നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അതിർത്തി കടന്നുള്ള തീവ്രവാദം, അതിനെ ഫലപ്രദമായി ചെറുക്കുന്നതിൽ ഭാരതീയ സേനയും അതോടൊപ്പം തന്നെ ആഭ്യന്തര മന്ത്രാലയവും ഒരുപോലെ തന്നെ പൊരുതുന്നു. അതിൻ്റെ മറുപടി തന്നെയാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദികളെയും അവരുടെ സഹായികളെയും വേട്ടയാടാനായി സുരക്ഷാ ഏജൻസികളോട് ആവശ്യപ്പെടുകയാണ് ഈ സാഹചര്യത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ manoj sinha. റിയാസിയിലെ സബ്ഡിയറിയിൽ പോലീസ് ട്രെയിനിംഗ് സെന്ററിൽ ആസ്ഥാന പോലീസിന്റെ 16ാമത് BRTC ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം തീവ്രവാദികൾക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ പ്രാധാന്യം എത്രത്തോളം എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ ഇതുവരെയുണ്ടായ മാറ്റങ്ങളും അദ്ദേഹം എടുത്തു പറയുന്നു. തീവ്രവാദം എന്നത് അതിൻ്റെ അവസാന ശ്വാസം ശ്വസിക്കുകയാണ്. ഇത് നമ്മുടെ അയൽക്കാരനെ, ഭീകരതയുടെ കയറ്റുമതിക്കാരനെ നിരാശനാക്കിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പാകിസ്ഥാനെ കുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊരു സംസാരം നടത്തിയിരിക്കുന്നത്. സമീപകാല ഭീകരപ്രവർത്തനങ്ങൾ നമ്മുടെ ശത്രുവിൻ്റെ നിരാശയുടെ അടയാളമാണ്. തീവ്രവാദത്തെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഭീകരരെയും അവരുടെ സഹായികളെയും വേട്ടയാടണം. ആരാണ് അവരെ സംരക്ഷിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. റിയാസിയിലെ പോലീസ് ട്രെയിനിംഗ് സെന്റർ തീവ്രവാദത്തിന്റെയും ക്രമസമാധാനത്തിന്റെയും വെല്ലുവിളികളെ നേരിടാൻ പോലീസിംഗ് മൂല്യങ്ങളും പ്രൊഫഷണൽ കഴിവുകളും പരിശീലിപ്പിക്കുന്നതിനും അവ നൽകുന്നതിനും സമർപ്പിതരായ ഒരു സ്ഥാപനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അങ്ങേയറ്റം വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ എപ്പോഴും ഉയർന്ന തലത്തിലുള്ള പ്രൊഫഷണൽ മികവ് കാണിക്കുന്നതിന് jammu കശ്മീർ പോലീസിനെ അങ്ങേയറ്റം പ്രശംസിക്കുകയും അദ്ദേഹം ചെയ്തു. കാലാകാലങ്ങളായി, പതിറ്റാണ്ടുകളായി ഈ ഉന്നത പോലീസ് സേന നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും സുരക്ഷയും സംരക്ഷിക്കുന്നതിനും jammu കശ്മീർ പുരോഗതിയുടെ ചക്രങ്ങൾ ചലിപ്പിക്കുന്നതിന് വേണ്ടിയും അർപ്പണ മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്നുവെന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുപോലെ തുടരാനുള്ള എല്ലാവിധ ആത്മവിശ്വാസവുമാണ് അവർക്ക് നൽകിയിരിക്കുന്നത്.